നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊട്ടിയം പുല്ലാങ്കുഴി ബിൽഡേഴ്സിനും ഡോൺ ബോസ്കോ കോളേജിനും തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹാദരവ് നൽകി. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപന ചടങ്ങിൽ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ അർഹതപ്പെട്ട റജിയുടെ കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു നൽകിയ പുല്ലാങ്കുഴി ബിൽഡേഴ്സ് മാനേജിംഗ് ഡയറക്ടർ ശ്രീ പുല്ലാങ്കുഴി സജീവ് കൃഷ്ണനെയും Don Bosco college principal Y Joy സാറിനെയും കൊല്ലം ജില്ലാ അഡീഷണൽ മജിസ്ട്രേറ്റ് ശ്രീ ജി നിർമ്മൽ കുമാർ കണ്ണനല്ലൂർ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സിന്ധു ജി എസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സ്നേഹാദരവ് നൽകി. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബി യശോദ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി സെൽവി, ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന vice president Shibu Rawther, child protect team സംസ്ഥാന വനിതാ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ഖുറേഷി സലാഹുദ്ദീൻ, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ഭരണ പ്രതിപക്ഷ മെമ്പർമാർ, കുടുംബശ്രീ സി ഡി എസ് ഭാരവാഹികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അങ്കണവാടി ടീച്ചർമാർ, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലെ പ്രമുഖർ, പൊതുജനങ്ങളടക്കം ആയിരത്തിലധികം പേർ പങ്കെടുത്തു.